രചന ഹക്കീം ബാപ്പു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. കള്ളർക്കായിരം പുള്ളർക്കായിരം ഉടമസ്ഥർക്ക് പന്തീരായിരം ഇവ്വിധ മന്ത്രം ചൊല്ലി തോടാട്ടൽ ക്രിയ നമ്മൾ കർഷകർ എത്ര വിശാലത മനസ്സിൽ കൊണ്ട് നടന്നവർ നമ്മൾ. കള്ളർക്കായിരം പുള്ളർക്കായിരം ഉടമസ്ഥർക്ക് പന്തീരായിരം ഇവ്വിധം മന്ത്രം ചൊല്ലി തോടാട്ടൽ ക്രിയ നമ്മൾ കർഷകർ എത്ര വിശാലത മനസ്സിൽ കൊണ്ട് നടന്നവർ നമ്മൾ. കക്കുന്നോർക്കും ജീവികൾ പറവകൾ കൊക്കെ കൊടുക്കാനുള്ള വിഹിതം കൂട്ടിത്തരണം അടുത്ത വിളവിൽ എന്നതേയുള്ളൂ നമ്മൾ കർഷകർക്കെന്നും വിശാല മനസ്കത മാത്രമേയുള്ളൂ. കള്ളർക്കായിരം പുള്ളർക്കായിരം ഉടമസ്ഥർക്ക് പന്തീരായിരം ഇവ്വിധ മന്ത്രം ചൊല്ലി തോടാട്ടൽ ക്രിയ നമ്മൾ കർഷകർ എത്ര വിശാലത മനസ്സിൽ കൊണ്ട് നടന്നവർ നമ്മൾ. അധ്വാനത്തിനും മുതൽ മുടക്കിനും മാത്രം പോരാ മറ്റുള്ളോർക്കും ആവണം വല്ലതും നമ്മൾക്കൊപ്പം എന്നൊരു ചിന്ത കർഷകർ ആ കാലം മുതൽ മനസ്സിൽ കൊണ്ട് നടക്കിണി ചിന്ത. കള്ളർക്കായിരം പുള്ളർക്കായിരം ഉടമസ്ഥർക്ക് പന്തീരായിരം ഇവ്വിധം മന്ത്രം ചൊല്ലി തൊടാട്ടൽ ക്രിയ നമ്മൾ കർഷകർ എത്ര വിശാലത മനസ്സിൽ കൊണ്ട് നടന്നവർ നമ്മൾ.